സിജോന്റെ ഭയങ്കര ഒരു ഫാനാണെന്നാണ് ഞങ്ങൾ കേട്ടത്. ഇന്നലെ ഭയങ്കര കരച്ചിലെന്നൊക്കെ പറഞ്ഞല്ലോ, എന്തായിരുന്നു?
Because ഇതൊരു അൺഫെയർ എവിക്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഇത്രയും കണ്ടന്റ് കൊടുക്കാത്ത കുറേ പേരവിടെ നിൽക്കുന്ന സമയത്ത് ഒരു അൺഫെയർ ആയിട്ടുള്ള എവിക്ഷനാണ് ഇത് ചെയ്തത്. ഓൾറെഡി ബിഗ് ബോസിന്റെ കാര്യങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് പുള്ളീനെ ഔട്ടാക്കി തൊട്ട് ശരിയല്ല. പുള്ളി ഇത്രയും സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ് അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അവർക്ക് അത്രയും ചാൻസ് കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അവർ വീണ്ടും മുമ്പ് വിഷു ആണെന്ന് നോ എവിക്ഷൻ വെച്ചു. നമ്മൾക്കിപ്പോഴും അറിയില്ല പുള്ളിക്ക് വോട്ട് കുറവാണെന്നുള്ള കാര്യം. അതൊക്കെ അവർ പറയുന്നു അല്ലേ? അപ്പോൾ ഉറപ്പായിട്ടും പുള്ളി ഡിസേർവിങ് ആയ ഒരാളായിരുന്നു. അതിന് നല്ല വിഷമം ഉണ്ടായിരുന്നു.
അല്ല, നിങ്ങളുടെ സിജുവിനെ കുറെ ആർമി ഗ്രൂപ്പും ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ എങ്ങനെ ഈ വോട്ട് കുറഞ്ഞത്?
അതാ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ വോട്ട് കൊടുത്തിട്ട് അത് ഞങ്ങൾക്ക് 100% വിശ്വാസമുണ്ട്. സോ വോട്ട് കുറഞ്ഞത് ഞങ്ങൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
അത് കുറഞ്ഞതല്ല, അത് ഒരു മാൽ പ്രാക്ടീസ് ആയിരുന്നു. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമില്ലേ, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഏഷ്യാനെറ്റിന്റെ ഒരു പ്രൊഡക്റ്റിനെ അവസാനം വരെ നിർത്തണമെന്ന് വരെ
അതുകൊണ്ട് ഞങ്ങൾ വോട്ട് കുറഞ്ഞെന്നല്ല പറഞ്ഞത്. ഞങ്ങൾ പറയുന്നത് ഏഷ്യാനെറ്റോ അത് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ആരെയും എടുത്ത് പറയുന്നില്ല.
പോട്ടെ, അപ്പോൾ അത് പറയുന്നത് ശരിയല്ലേ?
ഞാൻ പറയുന്നത് വോട്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നല്ല, ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കറിയാലോ ഞങ്ങൾ എത്ര വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമായിരുന്നു.
നമ്മൾ നോക്കി അൺഒഫീഷ്യൽ പോളോ ഏത് പോളോ എടുത്ത് നോക്കിയാലും ഫോർത്ത് പ്ലേസ് ആയിരുന്നു.
എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല പുള്ളി ഔട്ടായി എന്നുള്ള കാര്യം.
പിന്നെ അതിനകത്ത് എന്താണ് നടന്നതെന്ന് പച്ചയായിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്.
ഞാൻ ബിഗ് ബോസും നിർത്തി. എന്തായാലും ഞാൻ ആ ഷോ ഇനി എന്തായാലും കാണില്ല.
ഉം.
ഞാനെന്നല്ല, ഞങ്ങൾ എന്നെ പോലെ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിലോ പലരും വന്ന് കരഞ്ഞിട്ടും വിഷമിച്ചിട്ടുമാണ് ഇരിക്കുന്നത് ഈ ഒരു കാര്യത്തിൽ. കാരണം പുള്ളിയോട് ചെയ്ത തെറ്റാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പുള്ളി പോയി തിരിച്ചു വന്ന ഒരാളാണ്.